വളയൻചിറങ്ങരയിൽ വായനശാലയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന സാംസ്കാരിക പ്രവർത്തനം ആഹ്ലാദം പകരുന്നു എന്ന് പ്രശസ്ത എഴുത്തുകാരൻ ബെന്യാമിൻ. പ്രവാസ ജീവിതത്തിലെ പ്രയാസങ്ങളുടെയും വ്യഥകളുടെയും യഥാർത്ഥ കഥ പറയാനാണ് ആടുജീവിതം എഴുതിയതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചരിത്രത്തിൽ നിന്നും സൗഹാർദ്ദപരമായ ജീവിതം നയിക്കേണ്ടതിന്റെ പാഠം പഠിക്കണമെന്നും മീഡിയ സിറ്റിക്ക് അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിൽ ബെന്യാമിൻ പറഞ്ഞു.
മലയാളിയുടെ ഏറ്റവും പ്രിയപ്പെട്ട എഴുത്തുകാരൻ, പ്രത്യേകിച്ച് പരിചയപ്പെടുത്തലുകളും വിശേഷങ്ങളും ആവശ്യമില്ലാത്ത പ്രിയപ്പെട്ട ബെന്യാമിനോട് ആ, മീഡിയ സിറ്റി പ്രേക്ഷകർക്ക് വേണ്ടി ഒരു ഹ്രസ്വ സംഭാഷണം. ആ, നമസ്കാരം ആ, ബെന്യാമിൻ, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം.
നമസ്കാരം. വളരെ സന്തോഷം, വളരെ സന്തോഷം.
ആ, യാത്ര, എഴുത്തിന്റെ യാത്രാ വഴികളിൽ ഈ പെരുമ്പാവൂർ, വളയൻചിറങ്ങര ഒക്കെ ആദ്യമായിട്ടായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും ആദ്യമായിട്ടാണ് ഈ ഗ്രാമത്തിലേക്ക് അല്ലെങ്കിൽ ഈ ദേശത്തിലേക്ക് വരുന്നത്. വളരെ സന്തോഷം തോന്നുന്നു. ഇതുപോലെയുള്ള ഒരു ഒരിടത്ത് ഇത്രയധികം ആളുകൾ വായനശാലയുമായി ചേർന്ന് പ്രവർത്തിക്കുന്നു എന്നുള്ളത് വലിയ ആഹ്ലാദം തോന്നുന്നു. കാരണം വായനശാലയിൽ നിന്നും വായനയിൽ നിന്നുമൊക്കെ ആളുകൾ അകന്നു നിൽക്കുന്നു എന്നൊക്കെ പറയപ്പെടുന്ന ഒരു കാലത്ത് വളയൻചിറങ്ങരയിൽ വളരെ സജീവമായ സാംസ്കാരിക പ്രവർത്തനം നടത്തുന്നു, ലൈബ്രറി പ്രവർത്തനങ്ങൾ നടക്കുന്നു, അതിൽ കുട്ടികൾ പങ്കാളികളാവുന്നു എന്നുള്ളത് വളരെ സന്തോഷം തോന്നുന്ന അനുഭവമാണ്.
ഇപ്പം ഈ നാട്ടിലെ ഒരു ജനതയുടെ വലിയൊരു സഹൃദയത്വമാണ് അങ്ങേക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അങ്ങ് എന്താണ് ഒരു ഫീലിംഗ്?
തീർച്ചയായിട്ടും ഒരു ലൈബ്രറിയോട് ചേർന്ന് നിൽക്കുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമ്മളുടെ പൊതുബോധത്തിൻ്റെ ഭാഗമാവാൻ അവർക്ക് സജ്ജരാണ് എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ ഇടുങ്ങിയ സങ്കുചിതമായ അവനവനസത്തിലേക്ക് തുടങ്ങുന്ന ചുരുങ്ങുന്ന ഈ കാലത്ത് അവനവൻ്റെ മതവും ജാതിയും അതിൻ്റെ പ്രസ്ഥാനങ്ങളും അതിൻ്റെ പ്രവർത്തനങ്ങളിൽ മാത്രം ഒതുങ്ങുന്ന ഒരു കാലത്ത് വായനശാലയിലേക്ക് വരിക, പൊതുയിടങ്ങളിലേക്ക് വരിക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അത്തരത്തിലുള്ള ഉയർന്ന ഒരു സാംസ്കാരിക ബോധം ഈ ജനതയിൽ ഞാൻ കാണുന്നു.
പറഞ്ഞു ചോദിച്ചും പറഞ്ഞും ഒരുപാട് ക്ലീശ ആയിപ്പോയത് ആണെന്നറിയാം. എങ്കിലും ആ, ഒന്നുകൂടി കേൾക്കാൻ, ഒരുപാട് പേര് കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം ആയതുകൊണ്ട് ചോദിക്കുക. അത്രയേറെ ലക്ഷക്കണക്കിനേറെ വായിക്കപ്പെടുകയും ഒരുപാട് മൊഴിമാറ്റം ചെയ്യപ്പെടുകയും ചെയ്ത ആടുജീവിതമുണ്ടല്ലോ. ഈ ആടുജീവിതത്തിൻ്റെ ഒരു സർഗാത്മക ഭാവത്തിൽ, അതിൻ്റെ ഒരു സൃഷ്ടിയിൽ, രചനയിൽ, എ- എഴുത്തിലേക്ക്, ഒരു നോവലിലേക്ക് വരുമ്പോൾ ആ, ഉണ്ടായ ഒരു മാനസിക അനുഭവത്തിൽ ഏറ്റവും ചുരുങ്ങിയ രീതിയിലൊന്ന്.
ആടുജീവിതം എഴുതാനുള്ള കാരണം, ഞാനൊരു ദീർഘകാലം പ്രവാസിയായിരുന്ന ഒരാളാണ്. രണ്ട് രണ്ട് പതിറ്റാണ്ട് കാലം ഗൾഫ് നാട്ടിൽ ജീവിച്ച ഒരാളെന്ന നിലയിൽ നമ്മൾ നാട് ഗൾഫിനെക്കുറിച്ച് കേട്ടിട്ടുള്ള കഥകളൊക്കെ അവിടെ പോയി വലിയ സമ്പന്നരാവുന്നതിൻ്റെയും ശോഭനമായ ജീവിതം ഉണ്ടാക്കുന്നവരുടെയും കഥകളാണ്. സത്യത്തിൽ എൻ്റെ ഒരു ദീർഘകാലത്തെ അനുഭവത്തിൽ നിന്ന് നമ്മളിൽ ഈ ദേശത്ത് നിന്ന് പോകുന്നതിൽ വലിയൊരു വിഭാഗം ജനങ്ങൾ അവിടെ വളരെയധികം കഷ്ടപ്പാടും പ്രയാസങ്ങളും ദുരിതങ്ങളും അനുഭവിച്ചിട്ടാണ് നമ്മുടെ ദേശത്തിന് വലിയ സമ്പന്നതയും സൗഭാഗ്യവും കൊണ്ടു തന്നിട്ടുള്ളത് എന്നുള്ളതാണ്. പക്ഷെ അവർ അവരുടെ കഥകൾ പലപ്പോഴും അറിയാതെ പോകുന്നു, പറയപ്പെടാതെ പോകുന്നു എന്നുള്ള ഒരു വ്യഥയിൽ നിന്നാണ് യഥാർത്ഥത്തിൽ ആടുജീവിതം എന്ന് പറയുന്ന കഥ എഴുതുവാൻ ഞാൻ തീരുമാനിക്കുന്നത്. അങ്ങനെ വളരെയധികം പ്രയാസം അനുഭവിക്കുന്ന ഗൾഫ് ജീവിതത്തിൻ്റെ ഒരു കഥ അന്വേഷിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ആടുജീവിതത്തിൻ്റെ യഥാർത്ഥ കഥയുടെ ഉടമസ്ഥനായ നജീബിനെ കണ്ടുമുട്ടുന്നതും ആ കഥയിലൂടെ യഥാർത്ഥത്തിൽ ഗൾഫുകാരുടെ മുഴുവൻ, ഗൾഫിൽ പ്രയാസം അനുഭവിക്കുന്ന മുഴുവൻ മനുഷ്യരുടെയും കഥ പറയാനുള്ള ഒരു അവസരമായിട്ടാണ് ഞാനതിനെ കണ്ടത്.
ആടുജീവിതത്തിൻ്റെ ചലച്ചിത്രവൽക്കരണത്തിൽ പങ്കുവഹിച്ചിരുന്നോ?
ഞാൻ അതിനോടൊപ്പം ഉണ്ടായിരുന്നു. തിരക്കഥയുടെ തുടക്കം മുതൽ തന്നെ അതിനോടൊപ്പം പങ്കുചേരുകയും നിരന്തരമായ ചർച്ചകളുണ്ടാവുകയും തുടർന്ന് പ്രീ പ്രൊഡക്ഷനിലായാലും പിന്നീട് ഷൂട്ടിംഗ് സമയത്തായാലും ഒക്കെ നമ്മൾ അതിനോടൊപ്പം പങ്കുചേരുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് സിനിമയുടെ ഭാഗമായിരുന്നു ഞാനും എന്ന് ഉറപ്പായിട്ടും പറയാം.
സമയപരിമിതി മൂലം അവസാനമായിട്ട് ഒറ്റ കാര്യം കൂടി, ഒരുപാട് പതിറ്റാണ്ടുകളും മിഡിൽ ഈസ്റ്റിൽ മധ്യ പൗരസ്ത്യ ദേശത്തുണ്ടായിരുന്ന ഒരാൾ ഇപ്പോഴും അവിടെ പലായനത്തിൻ്റെയും ഉണങ്ങാത്ത മുറിവുകളുടെയും ചോരയുടെയും കണ്ണീരിൻ്റെയും മാത്രം പല ഒരു ഒരു സംഭവങ്ങളാണ്. അവസാനമായിട്ട് സിറിയ, ഗാസ, ഇസ്രായേൽ, സിറിയ, എന്തായിരിക്കാം ഈ ഒരു സാമൂഹികപരമായിട്ട് അതിൻ്റെ എങ്ങനെയാണ് ഒരു നോക്കിക്കാണുന്നത്?
തീർച്ചയായിട്ടും വളരെ സങ്കടകരമായ അവസ്ഥയിലൂടെയാണ് ആ ദേശങ്ങൾ ഓരോന്നും കടന്നു പോകുന്നത്. പലസ്തീനെ സംബന്ധിച്ച് വളരെ വ്യത്യസ്തമായ ഒരു ചരിത്രമാണുള്ളത്. അത് നമ്മൾ സുദീർഘമായി സംസാരിക്കേണ്ടതാണ്. എങ്ങനെയാണ് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം അവിടെ അതിക്രമിച്ച് കയറി അവിടുത്തെ സാധാരണക്കാരെ കൊന്നുകൊണ്ടേ ഇരിക്കുന്നത് എന്നുള്ളതിൻ്റെ കഥ അറിയുന്നു. പക്ഷെ സിറിയ പോലെയുള്ള മറ്റു രാജ്യങ്ങളുടെ കഥ പറയുമ്പോൾ പരസ്പരം ജനങ്ങൾ ആഭ്യന്തര കലാപങ്ങളിൽ പരസ്പരം കൊല്ലുകയും പുറത്താക്കപ്പെടുകയും പലായനം ചെയ്യപ്പെടുന്നതിൻ്റെ കഥ. അപ്പോൾ പരസ്പരം സ്നേഹത്തിലും സൗഹാർദ്ദത്തിലും സാഹോദര്യത്തിലും വസിക്കുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഈ ഇത്തരം ചരിത്രത്തിൽ നിന്ന് പാഠം പഠിക്കേണ്ടത്. കാരണം പരസ്പരം ജനങ്ങൾ മത്സരിക്കുന്നതോടുകൂടി നമുക്ക് സ്വന്തം വീട് വിട്ട് ഓടിപ്പോകേണ്ട അവസ്ഥ, നമ്മുടെ ദേശത്ത് നിന്ന് അനേക രാജ്യങ്ങളിലേക്ക് പോയിട്ടുള്ള പ്രവാസികൾ ഓരോന്നും യഥാർത്ഥത്തിൽ പ്രവാസമല്ല, സാമ്പത്തികപരമായ കുടിയേറ്റങ്ങളാണ് നിർവഹിച്ചിട്ടുള്ളതെന്ന് പറയാം. കാരണം അവർക്ക് സമാധാനത്തോടു കൂടി തിരിച്ചു വരാൻ കേരളം എന്ന് പറയുന്ന ഒരു ദേശമുണ്ട്. അങ്ങനെ തിരിച്ചു വരാൻ ദേശമില്ലാത്തവരുടെ വിലാപമാണ് യഥാർത്ഥത്തിൽ പ്രവാസമെന്ന് പറയുന്നത്. നമ്മൾ കേരളീയർ ആ അർത്ഥത്തിൽ വലിയ സൗഭാഗ്യമുള്ളവരാണ്. ആ കേരളത്തെ ഏറ്റവും സമാധാനപരമായി നിലനിർത്തുക, ആരേത് ദേശത്തേക്ക് പോയാലും അവർക്ക് മടങ്ങി വരാനുള്ള ഒരു സന്തോഷവും സമാധാനവും ഈ നില ഈ ദേശത്ത് നിലനിർത്തുക എന്നതാണ് നമ്മുടെ ഓരോരുത്തരുടെയും കടമയായിട്ട് നാം കാണുന്നത്.
ഏറ്റവും ക്രിയാത്മകമായ ചിന്തകൾ നമ്മോട് പങ്കുവച്ച പ്രിയപ്പെട്ട മലയാളത്തിൻ്റെ എഴുത്തുകാരൻ, മലയാളത്തിൻ്റെ എന്നല്ല ഒരു വലിയ നാടിൻ്റെ ലോകത്തിൻ്റെ തന്നെ അറിയപ്പെടുന്ന നോവലിസ്റ്റ് എഴുത്തുകാരൻ പ്രിയപ്പെട്ട ബെന്യാമിൻ സാറിനോടും ക്യാമറാമാൻ ലിനു ലിനോടൊപ്പം Jomy Mathew signing off for team Media City.